ഒക്ടോബർ 15-നായിരുന്നു കേട്ടോ ചക്കുവിന്റെ ബർത്ത്ഡേ. ഒറ്റ ദിവസം കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡ്രസ്സ് തച്ചത്. ഒറ്റ രാത്രി എന്ന് പറയുമ്പോൾ വൈകുന്നേരം ഇരുന്നു രാത്രി കൊണ്ട് ഫിനിഷ് ചെയ്ത് കേട്ടോ. 50 മീറ്ററാണ് ഞാൻ ഈ ഡ്രസ്സിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ബ്ലൂ കളർ ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ബ്ലൂ കളർ തന്നെ ബാക്ക്ഗ്രൗണ്ടും വേണമെന്നായിരുന്നു കേട്ടോ അവളുടെ ആഗ്രഹം. പക്ഷേ കറക്റ്റ് അന്ന് രാവിലെ തന്നെ എനിക്കൊരു പണി കിട്ടി കേട്ടോ. കഴുത്തിന് ഉളുക്ക് വീണു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത രീതിക്ക് വേദനയായിരുന്നു. പിന്നെ ഈ 20 കിഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഈ 90 കിഡ്സ് മരിക്കാൻ വരെ തയ്യാറാവുമല്ലോ. പിന്നെ ഞാൻ എന്റെ വേദനയൊക്കെ ഉള്ളിലൊതുക്കിയിട്ട് അങ്ങോട്ട് എണീറ്റു. കേക്ക് വൈറ്റ് കളറിലാണ് ഓർഡർ ആക്കിയിരുന്നത്. പിന്നെ എന്റെ വക പറക്കുന്നളികളെ ബസ്സിന് അലങ്കരിച്ചതുപോലെ ഒരു അലങ്കോല പണി ഉണ്ടായിരുന്നു. ആ ഇപ്പം മുടുക്കനായിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ടാണ് ചക്കുവിന്റെ ബർത്ത്ഡേ ഞാൻ ഇത്രയും വലിയൊരു ഗൗൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിന്റെ സന്തോഷമൊക്കെ കാണാനും ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ എന്റെ ബിസിനസ്സും കൂടെ നടത്തിക്കോട്ടെ. അപ്പൊ ഇതുപോലത്തെ ബർത്ത്ഡേ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ദാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് ഓർഡർ ആക്കിയാൽ മതി കേട്ടോ. കേക്ക് ഒന്ന് മേടിച്ചപ്പോൾ ഒന്നുകൂടെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതോടുകൂടി ഷുഗർ കട്ടിന്റെ കാര്യം തീരുമാനമായി.
തിങ്കൾ പൂവിൻ ഇതളവൾ മിന്നും.